ഒരു കാമുകനും കാമുകിയും.
ഡാ, നീ എന്ന് സിനിമയ്ക്ക് പോകാൻ വിളിക്കുമ്പോ എനിക്ക് വരാൻ പറ്റാറില്ലല്ലോ, എന്നെ വീട്ടിൽ നിന്ന് വിടാറില്ലല്ലോ. ഇന്ന് നമുക്ക് സിനിമയ്ക്ക് പോവാം, അതിന്റെ ഫുൾ ചെലവും ഞാൻ നോക്കിക്കോളാം.
അതെന്ത് മാജിക്ക്? അതെങ്ങനെ ഒപ്പിച്ച്?
അതിന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോ തന്നെ അമ്മയോട് ചോദിച്ചു, ഗുരുവായൂർ അമ്പലനടയിൽ കാണാൻ പൊക്കോട്ടേന്ന്. അപ്പൊ തന്നെ അമ്മ എന്നോട് ചോദിക്കാ, എന്റെ മോള് നന്നായോ എന്ന്. എന്നിട്ടൊരു 1000 രൂപ എടുത്ത് കയ്യിൽ തന്നു.
ഈ ഹെൽമെറ്റും ഭാര്യമാരും ഒരുപോലെയാ. തലയിൽ വെച്ച് കൊണ്ടു നടന്നില്ലെങ്കിൽ ചെലപ്പോ തല പോകും. ഹലോ ചക്കരെ,
എന്നോട് ഇത്ര ഇഷ്ടം ഉണ്ടായിട്ടാണോ രാവിലെ ഇവിടുന്ന് വഴക്കിട്ടിറങ്ങിപ്പോയേ?
വീട്ടിലേക്കാണോ വിളിച്ചത്?
പണ്ടൊക്കെ പിള്ളേർക്ക് കടയിൽ പോവാനും പണിയെടുക്കാനും ഒക്കെ ആയിരുന്നു മടി. വന്ന് വന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫോൺ എടുത്ത് മെസ്സേജ് അയക്കാനും സ്റ്റാറ്റസ് കാണാനും വരെ മടിയായി. കാലം പോയൊരു പോക്കേ.
ആരെങ്കിലും ബിയറിന്റെ അടപ്പ് കടിച്ചു തുറക്കുന്നത് കണ്ടാൽ.
എടാ, ബിയറിന്റെ അടപ്പ് കടിച്ചു തുറക്കരുത്, പല്ലിന്റെ ഇനാമല് പോവും.
ഇത് കാണുന്ന പാവം ലിവർ.
ഇവിടെ ഞാൻ അടിച്ചു പോണേനെ അവനൊന്നും ഒരു കുഴപ്പമില്ല, തെണ്ടികള്. ശ്ശേ, ഈ കഴിഞ്ഞ ദിവസം ഇട്ട് വെച്ച അച്ചാറും പൂത്തു. ഈ അച്ചാറിന് പൂക്കാണ്ടിരിക്കാൻ എന്താ ചെയ്യാ? ഒരു ഐഡിയയും കിട്ടുന്നില്ല.
അതിനൊരു വഴിയുണ്ട്. നീ അച്ചാറിടുമ്പോഴേ ഇച്ചിരി നീലക്കുറിഞ്ഞും കൂടി ചേർത്താ മതി. അപ്പോഴേ 12 കൊല്ലത്തേക്ക് പൂക്കൂല.
താനിതെങ്ങോട്ടാ ഈ ബാഗ് തൂക്കി പോണേ?
ഞാനേ ഇന്ത്യ മൊത്തം ഒരു ടൂറ് പോവാൻ പോവാ. അല്ലെങ്കിലേ ഇനി ചിലപ്പോ പറ്റിയെന്ന് വരൂല.
അതെന്താ താൻ പെട്ടെന്ന് ഇന്ത്യ മൊത്തം കറങ്ങാൻ പോണേ? നിങ്ങൾ പോണ കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്നല്ലേ പറഞ്ഞേക്കണേ. 4-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോ ഇനി ഇടതുണ്ടാവൂല, ഒരു ഉണ്ട ഉണ്ടാവൂല. അപ്പൊ ഇനി ഇന്ത്യ ഉണ്ടായില്ലെങ്കിലോ? അതുകൊണ്ട് ഉള്ള സമയം കൊണ്ട് ഞാനേ മൊത്തം പോയി ഇന്ത്യയൊക്കെ ഒന്ന് കണ്ടേച്ച് വരാം.
ഒരു അമേരിക്കൻ കല്യാണം. വിളിച്ചവർ 200, വന്നവർ 150, ഗിഫ്റ്റുകൾ 70, മിസ്സിംഗ് ആയ സാധനങ്ങളൊന്നുമില്ല. ഇനി ഒരു ഇന്ത്യൻ കല്യാണം. വിളിച്ചവർ 200, വന്നവർ 400, ഗിഫ്റ്റുകൾ വല്ല 10ഓ 15ഓ, മിസ്സിംഗ് ആയ സാധനങ്ങൾ 10 പ്ലേറ്റ്, 20 ഗ്ലാസ്, 2 കസേര. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ആവോ? നിങ്ങൾ അറിഞ്ഞാ തിരുവനന്തപുരത്ത് മേയറൂട്ടിയും കുണുവാവയും കൂടെ KSRTC bus തടഞ്ഞു.
ഓ, അറിഞ്ഞായിരുന്നു. മേയർ കുട്ടിയും കുണുവാവ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പൊ പോലീസുകാർ പൊക്കിക്കൊണ്ടുപോയിട്ട് മോട്ടി കൂടി ലാത്തി ഏറ്റിയേനെ.
ആ, അത് ശരിയാ.
നിങ്ങൾ അറിഞ്ഞോ, തിരുവനന്തപുരത്തെ മേയറുടെ കേസില്ലേ, അതിൽ KSRTC ബസ്സിലെ ദൃശ്യങ്ങളില്ലാന്ന്, മെമ്മറി കാർഡ് കാണാനില്ലാന്ന്.
ഈ തവണ മെമ്മറി കാർഡല്ലേ കാണാണ്ടായുള്ളൂ. സാധാരണ അവന്മാരെ കയ്യിലിരിപ്പ് വെച്ച് ആ ബസ്സിനെ തന്നെ തീയിട്ട് കളയേണ്ടതാ. ഈ തവണ ആ മെമ്മറി കാർഡ് മാത്രം പോയുള്ളൂ എന്നോർത്ത് സമാധാനിക്കാം. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചവരും CPM-ന് രക്തസാക്ഷികൾ. എന്താ അല്ലേ? പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കേട്ട ഒരു മുദ്രാവാക്യം വിളിയാണ് പാലക്കാട്ട് പട്ടി ചത്താൽ രക്തസാക്ഷി മണ്ഡപം, കോഴിക്കോട്ട് കോഴി ചത്താൽ രക്തസാക്ഷി മണ്ഡപം. ഇപ്പോഴാ മനസ്സിലായത് ഇതൊക്കെ സത്യമുള്ള കാര്യമാണെന്ന്. ഇവന്മാര് രക്തസാക്ഷികളായിട്ട് കൊണ്ടു നടക്കുന്നവരൊക്കെ ഇവര് തന്നെ തല്ലിക്കൊന്നാണോ എന്ന് ആർക്കറിയാം.